രഞ്ജിത്തെ, നിങ്ങളുടെ മാടമ്പിത്തരമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഒരുപക്ഷെ നിങ്ങളുടെ കാമുകി ആരാണ് എന്ന് അറിയുമ്പോൾ മലയാളി ഒന്നുകൂടി നടുങ്ങുമായിരിക്കും. സിദ്ദിഖെ, എന്ത് മാന്യതയുടെ മുഖപടമാണോ താനൊക്കെ എടുത്ത് ഉടുത്തിരുന്നത്? മിസ്റ്റർ മുകേഷ്, നിങ്ങളൊരു ജനപ്രതിനിധിയായിരുന്നു കൊണ്ട് ഈ നാട്ടിലെ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും ഒക്കെ പീഡിപ്പിക്കുന്നതിനുള്ള ഒരു ലൈസൻസ് ആയിട്ട് അതിനെ മാറ്റരുത്. നിങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുള്ള കാമക്കേളികൾ മലയാള സമൂഹത്തിന് മേൽ ഏറ്റിട്ടുള്ള ഏറ്റവും വലിയ അടിയാണ്. നമസ്കാരം. അഭ്രപാളികളിലെ അമാനുഷിക പ്രകടനം കൊണ്ട് മനുഷ്യ മനസ്സുകളെ കയ്യിലെടുത്ത താരരാജാക്കന്മാരും താരറാണിമാരും ഇന്ന് പൊതുജനത്തെ ഫേസ് ചെയ്യാനാവാതെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നു. ലൈംഗികത ഒരു മാനസിക രോഗമായി മലയാള സിനിമാ ലോകത്തെ ബാധിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഇന്നാണ് മലയാളി മനസ്സിലാക്കുന്നത്. ഇവർ സിനിമകളിൽ കാണിച്ചിരുന്ന ഓരോ പ്രകടനങ്ങൾ കണ്ട് അവർക്ക് കൈയടിച്ചവരും ജയ് വിളിച്ചവരും ഇന്ന് അവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. അവരുടെ കാമക്കേളികളുടെ കഥകൾ കേൾക്കുമ്പോൾ അത് കാണാനുള്ള ശക്തിയില്ലാതെ ടെലിവിഷൻ പോലും തല്ലിപ്പൊളിക്കേണ്ട അവസ്ഥയിലേക്ക് അവർ എത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി ഒരു ചെറുപ്പക്കാരന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നു. എന്താണ് ആ പയ്യൻ പറഞ്ഞിരിക്കുന്നത്? സിനിമാ മോഹിയായ ആ ചെറുപ്പക്കാരൻ ഒരവസരത്തിന് വേണ്ടി ഇടതുപക്ഷ ചിന്തകനും തിരക്കഥാകൃത്തും സംവിധായകനും ഒക്കെ ആയിട്ടുള്ള രഞ്ജിത്തിനെ സമീപിക്കുന്നു. എവിടെ വെച്ച്? ബാംഗ്ലൂരിൽ വെച്ച്. ആ ചെറുപ്പക്കാരനെ താജ് ഹോട്ടലിലെ അടുക്കള വഴി തൻ്റെ റൂമിലെത്തിച്ച ശേഷം അവിടെ വെച്ച് ആ പയ്യന് മദ്യം കൊടുത്ത് മമ്മൂട്ടിയെ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ പയ്യനെ ലൈംഗികമായി ഉപയോഗിക്കുന്നു എന്നത് മാത്രമാണോ? മറിച്ച് ആ പയ്യന്റെ നഗ്ന ചിത്രമെടുത്ത് തൻ്റെ കാമുകിക്ക് അയച്ചു കൊടുത്ത രഞ്ജിത്തെ മാനസിക രോഗി. ഒരുപക്ഷെ നിങ്ങളുടെ കാമുകി ആരാണ് എന്ന് അറിയുമ്പോൾ മലയാളി ഒന്നുകൂടി നടുങ്ങുമായിരിക്കും. താങ്കളുടെ സിനിമകൾ കണ്ടതോർത്ത് ഇന്ന് മലയാളി ലജ്ജിക്കുകയാണ്. ഇവിടുത്തെ ഇടതുപക്ഷ പ്രവർത്തകരും ചിന്തകരും താങ്കൾ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരുന്നു എന്നുള്ളതിൽ ഖേദിക്കുന്നു. അവർ നെഞ്ചത്തടിച്ച് വിലപിക്കുകയാണ്. നിങ്ങളെപ്പോലെയുള്ളൊരു ദുരന്തത്തെയാണല്ലോ ഈ ഇടതുപക്ഷ സർക്കാർ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് ഇരുത്തിയിരുന്നത് എന്നോർത്ത് ഒരല്പം നാണം, ഒരല്പം മനുഷ്യത്വം താങ്കൾക്കുണ്ടെങ്കിൽ താങ്കൾ മലയാള സിനിമയോട്, Kerala ത്തിലെ പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകണം. ന്യായീകരിക്കാൻ നിൽക്കരുത്. മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കരുത്. നിങ്ങൾ നിയമത്തിന് കീഴടങ്ങണം. തെറ്റ് ചെയ്ത നിങ്ങൾ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഒരു ചെറുപ്പക്കാരനോട് നിങ്ങൾ കാട്ടിയ ആ ഒരു ലൈംഗിക ചൂഷണം അത് ന്യായീകരിക്കാൻ സാധിക്കാത്തതാണ്. റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ശരീരം വിൽക്കുന്ന സ്ത്രീകളെയും ട്രാൻസ്ജെൻഡർ സമൂഹവും ഉള്ള നാടാണ് Keralam. അവർക്ക് പറയാനുണ്ടാകും ന്യായീകരണം. പക്ഷേ തിന്ന് എല്ലിൻ്റെ ഇടയിൽ കയറിയതിനു ശേഷം നിങ്ങൾക്കുണ്ടാകുന്ന കുത്തിക്കഴപ്പ് മലയാള സിനിമ മോഹികളായി നിങ്ങളുടെ മുമ്പിൽ വരുന്ന ചെറുപ്പക്കാരുടെ മേലും ചെറുപ്പക്കാരികളുടെ മേലും തീർക്കാമെന്ന ആണ് നിങ്ങളുടെയൊക്കെ വ്യാമോഹമെങ്കിൽ രഞ്ജിത്തെ, മുകേഷെ, സിദ്ദിഖെ, നിങ്ങളുടെ സമയം അവസാനിച്ചു. ജയസൂര്യയോടും കൂടിയാണ് പറയുന്നത്. നിങ്ങൾക്കെതിരെ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ള അവരുടെ ബാക്ക്ഗ്രൗണ്ടുകൾ എന്തുമായിക്കൊള്ളട്ടെ, അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ആരോപണങ്ങളുണ്ടാവും. മലയാള സിനിമയിലെ താരരാജാക്കന്മാരെയും താരറാണിമാരെയും കുറിച്ച് മലയാളികൾക്കുണ്ടായിരുന്ന സങ്കല്പം മുഴുവൻ മാറിമറിഞ്ഞിരിക്കുകയാണ്. ലൈംഗിക ചൂഷണത്തിന്റെ വേദിയാണ് മലയാള സിനിമ എന്ന് ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച്, നിങ്ങളെ വിശ്വസിച്ച് സിനിമയിലൊരു അവസരം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളുടെ മുമ്പിലെത്തിയിട്ടുള്ള ചെറുപ്പക്കാർ നിങ്ങളുടെ ലൈംഗിക ചൂഷണം കൊണ്ട് തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട ജീവിതം നശിച്ചുപോയ ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് Kerala ത്തിലേക്ക് വരാൻ പോവുകയാണ്. അവർ പലതും വെളിപ്പെടുത്താൻ പോവുകയാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു താരപദവിയോടുകൂടി ഇവിടെ നിൽക്കാനാവില്ല. ഇതിലെല്ലാവരും കുറ്റക്കാരാണ്. മലയാള സിനിമയെ ഭരിച്ചുകൊണ്ടിരുന്ന മുഴുവൻ ആളുകളും ഇതിൽ കുറ്റക്കാരാണ്. ഇതിൽ നായികമാർ നായകന്മാർക്ക് നേരെയോ അല്ലെങ്കിൽ നായകന്മാർ നായികമാർക്ക് മേലെയോ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുള്ള കാമക്കേളികൾ മലയാള സമൂഹത്തിന് മേൽ ഏറ്റിട്ടുള്ള ഏറ്റവും വലിയ അടിയാണ്, ഒരു വലിയൊരു പാപഭാരമാണ്. മലയാളികളെ നോക്കി അന്യ സംസ്ഥാനത്തെ സിനിമാ പ്രവർത്തകർ കൈകൊട്ടി ചിരിക്കുകയാണ്. അന്യഭാഷയിലുള്ള അന്യ സംസ്ഥാനക്കാർ, എന്തിനു പറയുന്നു അന്യ രാജ്യക്കാർ വരെ മലയാള സിനിമയെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. മിസ്റ്റർ മുകേഷ്, നിങ്ങൾ ഇടതുപക്ഷ ചായ്വുള്ള ഒരു കലാകുടുംബമാണ് എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾക്ക് മേൽ കടിച്ചു തൂങ്ങാതെ ജനാധിപത്യത്തെ ബഹുമാനിച്ചുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ രാജിവെച്ചൊഴിയണം. അതാണ് ആണത്തം എന്ന് പറയുന്നത്. നിങ്ങളൊരു ജനപ്രതിനിധിയായിരുന്നു കൊണ്ട് ഈ നാട്ടിലെ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും ഒക്കെ പീഡിപ്പിക്കുന്നതിനുള്ള ഒരു ലൈസൻസ് ആയിട്ട് അതിനെ മാറ്റരുത്. കാരണം നിങ്ങളെക്കുറിച്ച് ഇതിനു മുമ്പും പല ആളുകളും പറഞ്ഞപ്പോഴും മലയാളികൾ അതൊക്കെ തള്ളിക്കളയുകയായിരുന്നു. താങ്കളുടെ ആദ്യ ഭാര്യയും രണ്ടാം ഭാര്യയും പറഞ്ഞത് ഒക്കെ മലയാളികൾക്കറിയാവുന്ന വസ്തുതകളാണ്. പക്ഷേ അതിനോടൊന്നും മലയാളികൾ അധികമായി പ്രതികരിക്കാതിരുന്നതാണ്. സ്വന്തം മകന്റെ മുഖത്ത്, സ്വന്തം മകളുടെ മുഖത്ത്, സ്വന്തം മരുമകളുടെ മുഖത്ത് നിങ്ങളൊക്കെ എങ്ങനെ നോക്കും? രഞ്ജിത്തെ, നിങ്ങളുടെ മാടമ്പിത്തരമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. നിങ്ങൾക്ക് മലയാള സിനിമയിൽ എന്നല്ല Kerala ത്തിൽ പോലും ഇനി ജീവിക്കുവാനുള്ള യോഗ്യതയില്ല, അർഹതയില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു നിമിഷം പോലും നിങ്ങളിനി വൈകിപ്പിക്കരുത്. മുൻകൂർ ജാമ്യം എന്നൊക്കെ പറഞ്ഞ് ജയസൂര്യ, നിങ്ങളെക്കുറിച്ചൊക്കെ മലയാളികൾ ഇങ്ങനെയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നിങ്ങളൊക്കെ നടത്തുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളോർത്ത് കോൾമയിർ കൊണ്ടിട്ടുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ. പക്ഷെ ഇന്ന് നിങ്ങളെക്കുറിച്ച് വരുന്ന വാർത്തകൾ ആരോപണങ്ങൾ ഇതൊക്കെ ഞങ്ങളെ നടുക്കുകയാണ്. ഞങ്ങൾക്ക് വിശ്വസിക്കാനാവുന്നില്ല. അത്രയ്ക്കും കടുത്ത ആരോപണങ്ങളാണ് നിങ്ങൾക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും നാണം ഒരല്പമുണ്ടെങ്കിൽ, ചെയ്ത കുറ്റത്തെക്കുറിച്ച് ഒരല്പം പശ്ചാത്താപമുണ്ടെങ്കിൽ നിങ്ങൾ മുഴുവൻ മലയാളികളോടും മാപ്പ് പറഞ്ഞ് നിങ്ങൾ നിയമത്തിന് മുമ്പിൽ കീഴടങ്ങണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.